ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത പ്രതീഷ് ജയിലാണെന്നുള്ളൊരു കാര്യം പൂജയോട് തുറന്നു പറയുകയാണ്. ഇത് കേട്ട പൂജ ആകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയിൽ, ഏ എന്തൊക്കെയാ ആൻറ്റി ആൻറ്റി എന്തൊക്കെയാണ് പറയുന്നത്? പ്രതീക്ഷേട്ടൻ ജയിലിലോ? എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എങ്ങനെയാണ് പ്രതീക്ഷേട്ടൻ ജയിലിലായത്? ഒരു ഉറുമ്പിനെ പോലും ദ്രോഹിക്കാത്ത പ്രതീക്ഷേട്ടന് എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു? എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന രീതിയിൽ തന്നെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ പങ്കജാണെങ്കിൽ, പൂജ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ടെൻഷൻ ആവല്ലേ, ദേ അമ്മ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നീ ശ്രദ്ധിച്ച് കേക്ക്, നീ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി പറ ആൻറ്റി, നിങ്ങൾ പറഞ്ഞത് കള്ളത്തരമല്ലേ? അല്ലെങ്കിൽ അനിരുദ്ധേട്ടൻ ഞങ്ങളോട് സത്യങ്ങൾ പറയേണ്ടതാണ്. അങ്ങനെ അമ്മയോട് മറച്ചു വെച്ച് ഒരു കാര്യവും അനിരുദ്ധേട്ടൻ സംസാരിക്കാറില്ല. പ്രതീക്ഷേട്ടൻ ജയിലിലാണെങ്കിൽ അതെന്തുകൊണ്ട് അനിരുദ്ധേട്ടൻ പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പറയില്ല, അവൻ പറയില്ല, പക്ഷേ നിന്നോട് ഞങ്ങൾ കള്ളം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല മോളെ. നിങ്ങൾ നിന്നോട് ഞങ്ങൾ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. പ്രതീഷ് ജയിലിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അരവിന്ദൻ പറയാണ്, മോളെ നിന്നോട് ഞങ്ങൾ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. ദേ അതുകൊണ്ടാണല്ലോ പ്രതീഷിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി നിന്റെ പാവം രഞ്ജിത ആൻറ്റി പിന്നാലെ പിന്നാലെ നടക്കുന്നത്. ദേ രഞ്ജിത ആൻറ്റി അതിനുള്ള പുറപ്പാട് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതേ മോളെ, ഞാൻ പ്രതീഷിനെ പുറത്തിറക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതിൻ്റെ നെട്ടോട്ടത്തിൽ ഞാൻ ആകെ ടെൻഷനിലാണ് മോളെ. പക്ഷേ അധികം താമസിക്കേണ്ടി വരില്ല. ദേ അതിനു മുമ്പ് തന്നെ പ്രതീഷ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുക തന്നെ ചെയ്യും. നിനക്ക് നിന്റെ പ്രതീക്ഷനെ കാണുകയും ചെയ്യാം. പക്ഷേ നീ ഈ കാര്യം സുമിത്രയോട് പറയരുത്. പ്രതീക്ഷ ജയിലാണെന്നുള്ളൊരു കാര്യം സുമിത്രയോട് പറയരുതെന്നും പറയാണ്. അതെന്താ അതെന്താ ആൻറ്റി, ഞാൻ അമ്മയോട് സത്യങ്ങളെല്ലാം പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ആ കുഴപ്പമുണ്ട്, കാരണം ഇതെൻ്റെ ഒരു പ്രായശ്ചിത്തമാണ്. പ്രായശ്ചിത്തോ? എന്തു പ്രായശ്ചിത്തം? സുമിത്രയോട് ഞാൻ ചെയ്തു കൂട്ടിയതിനുള്ളെല്ലാം പ്രായശ്ചിത്തം. പ്രതീഷ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാത്രം സുമിത്ര പ്രതീഷിനെ കണ്ടാൽ മതി. ഇത് എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് തന്നെ എനിക്ക് സുമിത്രയ്ക്ക് കൊടുക്കണം എന്ന രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പൂജയുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രഞ്ജിത. ആൻറ്റി, എന്നാലും ആൻറ്റി എനിക്ക് സങ്കടം വരുന്നു ആൻറ്റി. പ്രതീക്ഷേട്ടൻ പ്രതീക്ഷേട്ടൻ എന്താ പറ്റിയത്? പ്രതീക്ഷേട്ടൻ എങ്ങനെ ജയിലിലായി? ആ കാര്യം ആൻറ്റി തുറന്നു പറയ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല മോളെ, അത് ഞാൻ ഏതായാലും പറയുന്നില്ല. പ്രതീക്ഷ ഏതായാലും പുറത്തേക്ക് വരുമല്ലോ. ആ സമയത്ത് പ്രതീക്ഷ തന്നെ നിന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. അത് പ്രതീക്ഷയാണ് പറയേണ്ടത്. പ്രതീഷിന് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചുവെന്ന് പ്രതീക്ഷ പറയും എന്ന രീതിയിൽ തന്നെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ആകെ സങ്കടം തോന്നിയാണ്. മോള് സങ്കടപ്പെടേണ്ട, പക്ഷേ എനിക്ക് വാക്ക് തരണം. മോളെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ സുമിത്ര ഒരിക്കലും ഈ കാര്യം അറിയാനായിട്ട് പാടില്ല. പ്രതീക്ഷ പുറത്തു വന്നാൽ മാത്രമേ സുമിത്ര ഈ കാര്യം അറിയാൻ പാടുള്ളൂ. അതെനിക്ക് മോള് വാക്ക് തരണം എന്നും പറയുകയാണ്. അങ്ങനെ നമ്മുടെ പൂജ രഞ്ജിതയുടെ കയ്യിൽ വാക്ക് കൊടുക്കുകയാണ്. ഇല്ല, ഞാൻ ആരോടും പറയില്ല എന്നുള്ളൊരു വാക്ക് കൊടുക്കുകയാണ്. രഞ്ജിതയ്ക്ക് അതുകൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ രഞ്ജിത പറയാണ്, ശരി എല്ലാം തീർന്നു, ഇനി മോള് സങ്കടപ്പെടണ്ട കേട്ടോ, ആൻറ്റി എപ്പോഴും മോളുടെ കൂടെ തന്നെ ഉണ്ടാകും. ദേ പങ്കജനോട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊന്നും നിന്നോട് പറയണ്ട എന്ന്. പക്ഷേ നീ അറിയണമെന്ന് എനിക്ക് തോന്നി. നിന്നോടൊരു കാര്യം മറച്ചു വെക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല മോളെ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട, പ്രതീഷിനൊന്നും സംഭവിക്കില്ല. പ്രതീഷ് അധികം താമസിയാതെ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്ന് പറയുകയാണ്. ഇനി ഏതായാലും മോള് മോൾക്ക് ചായ എടുക്കട്ടെ? വേണ്ട ആൻറ്റി, എനിക്ക് ചായയൊന്നും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ആൻറ്റിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു ചായ കുടിച്ചിട്ട് മോള് പോയാൽ മതി എന്നും പറഞ്ഞ് രഞ്ജിത്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ പങ്കജാണെങ്കിൽ, പൂജ നീ കരയല്ലേ, ദേ നിന്നോടത് എപ്പോഴും ഞങ്ങളുണ്ടല്ലോ, നീ സങ്കടപ്പെടാതിരിക്കുക. എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല പങ്കജെ, പ്രതീക്ഷേട്ടൻ ജയിലായെന്ന കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ പൂജയും പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനന്യ, അനന്യ ആണെങ്കിൽ കൊച്ചിന് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ്. ആ സമയത്ത് കൊച്ചിൻ്റെ മനസ്സിലേക്ക് ഓരോരോ കാര്യങ്ങളും വാരിക്കോരി ഇടുകയാണ്. മോളെ, മോള് അമ്മയെ അനുസരിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയല്ല സംഭവിച്ചത്. അമ്മ പറഞ്ഞ് കേട്ടിരുന്നെങ്കിൽ മോൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ദേ അമ്മ പറഞ്ഞത് മോൾ എന്താ കേൾക്കാതിരുന്നത്? ഇനി അമ്മ പറയണ കേൾക്കണോ കേട്ടോ, ഇനി അങ്ങനെയൊന്നും പോകാനായിട്ട് പാടില്ല, മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ നമ്മുടെ സ്വരമോളാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ സമയത്ത് അനന്യ, എന്താ മോളെ അമ്മ ഇത്രയൊക്കെ സംസാരിച്ചിട്ട് മോളെന്തോ ഒരക്ഷരം പോലും മിണ്ടാത്തത്? ഉം ഒന്നുമില്ല എന്നിങ്ങനെ കൊച്ചു പറയാണ്. എന്താ അമ്മ പറയുന്നത് കേൾക്കൂലേ? ദേ ആ അങ്കിള് ചീത്തയാ, ആ സച്ചിനങ്കിളെ ഒരു വല്ലാത്ത മനുഷ്യനെ, ദുഷ്ടനാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ആ അങ്കിള് പാവാ, എനിക്കറിയാലോ ആങ്കിള് പാവമാണ്. ദേ നിന്നോട് പറഞ്ഞത് കേൾക്കാൻ പാടില്ലേ, ആ ആങ്കിളുടെ സ്വഭാവമേ ശരിയല്ല എന്നിങ്ങനെ പറയണം. അപ്പോഴാണ് നമ്മുടെ ശീതളും അതേപോലെ തന്നെ സരസ്വതി അമ്മയും ഇറങ്ങി വരുന്നത്. അപ്പോൾ ശീതൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ അരിശം വരികയാണ്. അപ്പൊ ശീതൾ എടുത്ത് വായിക്കും, നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്? ദേ കൊച്ചിനോട് ഇങ്ങനെയൊന്നും കിടന്ന് പറയാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മുടെ അനന്യയാണെങ്കിൽ, ഞാൻ എൻ്റെ മോളോട് പലതും പറയും, എനിക്കങ്ങനെ ഒളിച്ചു വെച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുക തന്നെ ചെയ്യും. അപ്പോഴാണ് നമ്മുടെ സുമിത്ര അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സുമിത്രയാണെങ്കിൽ, എന്താ അനന്യെ കൊച്ചിൻ്റെ മനസ്സിലേക്ക് ഇതെല്ലാം പറയേണ്ട ആവശ്യമുണ്ടോ? എന്തിനാണ് കൊച്ചിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നതെന്ന് പറയാണ്. എനിക്കറിയാം എനിക്കറിയാം എങ്ങനെ സംസാരിക്കണമെന്ന്. അപ്പോൾ കൊച്ചിൻ്റെ മനസ്സ് വേദനിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നം. എൻ്റെ മനസ്സ് എന്തോരം വേദനിച്ചെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റില്ലല്ലേ? ഇവളിനി അവരുടെ കൂടെ പോകാനായിട്ട് പാടില്ല, എനിക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ ആ സച്ചിനെ, ആ സച്ചിന് ഭ്രാന്താണ്, മാനസിക രോഗം, അവനെ കൊണ്ട് ചികിത്സിക്കണം, അല്ലാതെ ഇങ്ങനെയൊന്നും പിടിച്ചു നിർത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവനെ എല്ലാവരെയും ഉപദ്രവിക്കും. ഇനി പോകെ പോകെ ഇനി ആരെയൊക്കെ കൊല്ലുമെന്ന് ആർക്കറിയാം. ഇത് കേട്ട ശീതളിനാകെ അരിശം വന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ ഭർത്താവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ഭർത്താവിന് യാതൊരു മാനസിക രോഗവും ഇല്ല. അപ്പൊ ഇത് കേട്ട സ്വരമോളാണെങ്കിൽ, ദേ അങ്കിള് പാവമാണ്, അങ്കിൾ എനിക്ക് എന്തെല്ലാം മേടിച്ചതെന്ന് അറിയാമോ? ഐസ്ക്രീം മേടിച്ചു തന്നു, ഗെയിം കളിക്കാനായിട്ട് ഫോൺ തന്നു, എനിക്ക് കാർട്ടൂൺ കാണിച്ചു തന്നു. അങ്കിള് പാവം ഒരു അങ്കിളാണ് അമ്മേ. ദേ മിണ്ടാതിരിക്കടി, അവളുടെ ഒരു അങ്കിള് ഇനി മേല ആ ഒരു വർത്തമാനം പറഞ്ഞു പോകരുത്, അങ്ങേർക്ക് ഭ്രാന്താണ് അതാണ് എന്താണെന്നൊക്കെ പറയുകയാണ്. എടി നീ ഇവിടെ കിടന്നിങ്ങനെ കൂടുതൽ ചിലയ്ക്കാതെ നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കടി. എന്നിട്ട് നിന്റെ ഭർത്താവിന് മാനസിക രോഗം ഉണ്ടെങ്കിലേ അവിടെ നിന്നുകൊണ്ട് നിന്റെ ഭർത്താവിനെ ചികിത്സിക്ക്, അല്ലാതെ ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല. നിന്റെ ഭർത്താവ് മറ്റുള്ളവർക്ക് ശല്യമായിക്കൊണ്ടിരിക്കുകയാണ്, അത് നിനക്ക് ചിന്തിക്കാനായിട്ട് കഴിയില്ലേ എന്നൊക്കെ ഈ ശീതളിന്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കണം. അപ്പൊ ശീതളാണെങ്കിൽ നിർത്ത്, നിങ്ങളുടെ അധിക പ്രസംഗമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. നിങ്ങൾ എവിടെ നിന്നാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള അധികാരം ആര് തന്നു? എൻ്റെ സച്ചിനെ കുറിച്ച് പറയാനുള്ള അധികാരം നിങ്ങൾക്ക് എന്തുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മ, ശീതളെ നിർത്ത്, രണ്ട് കൈയും കൂടി കൊട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ, നീ ഒന്ന് നിർത്താവോ? അപ്പോഴേക്കും അനന്യ തുടങ്ങി വീണ്ടും, നീയേ കൂടുതൽ ഇവിടെ കിടന്ന് പ്രസംഗിക്കാൻ നിൽക്കണ്ട, ഇതേ ഇവിടെ നിന്നുകൊണ്ട് നീ കൂടുതൽ പറയാനും നിൽക്കണ്ട, നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്ക്, എന്നിട്ട് അയാളെ പോയി പറഞ്ഞ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്ക്, അല്ലാതെ ഇവിടെയുള്ളവരുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. അപ്പൊ ശീതളിന് വീണ്ടും സങ്കടം തോന്നിക്കണം. അപ്പൊ ശീതളാണെങ്കിൽ, അമ്മേ അമ്മ ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാ നിൽക്കുന്നത് എന്താ അമ്മേ? എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി ഇവരുടെ കാട്ടും തുപ്പും ഇവിടെ കേട്ട് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. ഇത്രയ്ക്ക് ഇവര് പറഞ്ഞിട്ടും അമ്മ ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ. ഹാ എനിക്ക് മനസ്സിലായി അമ്മ എല്ലാ കാര്യം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മയ്ക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നിക്കണം. അപ്പൊ സരസ്വതി അമ്മയാണെങ്കിൽ, ആ ഏതായാലും ദേ ഇവിടെ നിന്ന് അവൾ ഇറങ്ങിപ്പോകുമെന്നുള്ളൊരു കാര്യത്തിന് യാതൊരു കുഴപ്പമില്ല. എടാ അനിരുദ്ധേ, ദേ നിന്റെ കാര്യം കട്ട പുകയായി. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ ഒന്ന് നിർത്തമ്മേ, എരുതിയിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാതെ അമ്മ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഞാൻ പറഞ്ഞതായിപ്പോ കുറ്റം, മിണ്ടാതിരിക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അങ്ങോട്ട് കയറിപ്പോയി. അനിരുദ്ധിനാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. അനന്യയുടെ സ്വഭാവം ഓരോ ദിവസം തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അനന്യ അഹങ്കാരം പിടിച്ചൊരു സ്ത്രീയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയാണ്. അപ്പൊ രഞ്ജിത ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അരവിന്ദൻ എന്തോ കഴിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നിട്ട്, എൻ്റെ രഞ്ജിതെ തൻ്റെ അഭിനയം അത് അത് ഗംഭീരമായിരുന്നു, തൻ അഭിനയത്തിൽ തന്നെ വെല്ലാനേ ആരുമില്ല രഞ്ജിതെ, പൂജയുടെ മുന്നിൽ എന്തൊരു പെർഫോമൻസ് ആയിരുന്നു, ദേ തൻ്റെ കഴിവ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ, എൻ്റെ കഴിവിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ എന്താണ് പറയുന്നതും എന്താണ് കേൾക്കുന്നതെന്നൊക്കെ നല്ല ബോധ്യമുണ്ട്, പക്ഷേ നിങ്ങൾ ഓരോ മണ്ടത്തരങ്ങളും കാണിച്ച് അത് കൊളമാക്കാതിരുന്നാൽ മാത്രം മതി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കേ ഇല്ല രഞ്ജിതേ, ഇനി എനിക്കങ്ങനെ കൊളമാക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ. പക്ഷേ താനെന്തിനാണ് പൂജയോട് പറഞ്ഞത് തെളിവുകൾ കാണിച്ചു തരാന്ന്? അങ്ങനെ തെളിവുകൾ തനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പൂജയെ താൻ ജയിലിലേക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുമോ പ്രതീഷിനെ? ദേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ വ്യക്തമായ കാരണങ്ങളൊക്കെയുണ്ട്. അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എന്താണ് ഏതാണെന്ന് എനിക്കറിയാം. പിന്നെ പ്രതീഷിനെ ഞാൻ കാണിച്ചു കൊടുക്കാത്തത് അതിന് കാരണങ്ങളുണ്ട്. പ്രതീഷും സുമിത്രയും തമ്മിൽ തെറ്റണം. സുമിത്ര ഇനി അങ്ങോട്ട് അഹങ്കരിക്കാനായിട്ട് പാടില്ല. ഹാ, അവള് കുറേ നാള് കോമയിൽ കിടന്നതല്ലേ, അപ്പൊ മക്കളും ആരും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. അവളുടെ ബിസിനസ് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായിട്ട് മാറി. ഇനി ഒരിക്കലും അവൾ ആ പദവിയിലേക്ക് എത്താനായിട്ട് പാടില്ല. അത് തന്നെയാണ് എൻ്റെയും മനസ്സിലെ ഒരു കണക്ക് കൂട്ടല്. അപ്പോൾ പ്രതീഷിനെ ഞാൻ പുറത്തിറക്കും. എന്നിട്ട് പ്രതീഷിനെ കൊണ്ട് തന്നെ സുമിത്രയെ തള്ളി ഞാൻ പറയിപ്പിക്കും. പിന്നെ പൂജ, പൂജയോട് ഇനി എന്നെക്കുറിച്ച് ഏതൊരു കാര്യവും സുമിത്ര പറയാൻ ഒരുങ്ങിയാലും അവൾ അതിനെ എതിർക്കും. കാരണം അവളുടെ മനസ്സിൽ നല്ലൊരു ഇമേജ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പൊ പിന്നെ അവള് സുമിത്രയെ എതിർക്കുക തന്നെ ചെയ്യും. അങ്ങനെ എൻ്റെ രോഹിത്തേട്ടൻ എൻ്റെ രോഹിത്തേട്ടൻ സമ്പാദിച്ച ഇതെല്ലാം എനിക്ക് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. രോഹിത്തേട്ടൻ ഏതോ ഒരു അപകടത്തിൽ പെട്ടെന്ന് മരിച്ചു. എന്നിട്ടും അവൾക്കൊരു സങ്കടവുമില്ല. അവള് മക്കളോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. അവളങ്ങനെ ജീവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലല്ലോ. പിന്നെ എൻ്റെ മോനെ കൊണ്ട് പൂജയെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്യും. അതിന് സാക്ഷിയായി എല്ലാത്തിനും കൂട്ടായി പ്രതീഷും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. സുമിത്രയെ തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഈ രണ്ട് മക്കളും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നും പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ അരവിന്ദനാണെങ്കിലും ഹോ എൻ്റെ രഞ്ജിതേ, തൻ്റെ ബുദ്ധി അത് അപാര ബുദ്ധി തന്നെയാണ്. ഇത് ഏതായാലും മേക്കും, ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇനി എങ്ങാനും പാളിച്ച് സംഭവിച്ചാലോ. അപ്പം ഇത് കേട്ട് നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, അതെ ഞാനിപ്പോൾ ചായ എടുത്തോണ്ടിരിക്കുകയാണ്. ഈ നല്ല ഈ ചായക്ക് നല്ല ചൂടാണ്. ആ ചായ ഞാൻ വേണ്ട വിധത്തിൽ അങ്ങോട്ട് പ്രയോഗിച്ചാൽ എന്ത് ചെയ്യും? ഓ മനസ്സിലായി രഞ്ജിതേ, എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഈ ചൂട് ചായ കുടിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ മുഖത്ത് വീണാൽ അതിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അല്ല രഞ്ജിതേ, ഞാനിനി ഒന്നും പറയുന്നില്ല, നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. ആ അതായിരിക്കും നല്ലത്. എങ്കിൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഓരോരോ കണക്ക് കൂട്ടലുകളും മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിയാതെ ഇനി പ്രതീഷ് ജയിലിൽ നിന്നിറങ്ങും, സുമിത്രയുടെ അന്ത്യം കുറിക്കാനായിട്ട് തന്നെ എന്നിങ്ങനെ കരുതുകയാണ്. അങ്ങനെ നമ്മുടെ ശീതളെ കാണിക്കുകയാണ്. പിന്നീട് ശീതളാണെങ്കിൽ ഡ്രസ്സ് ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാണ്. ആ സമയത്ത് സരസ്വതി വരികയാണ്. സരസ്വതിയമ്മയ്ക്ക് ആകെ സന്തോഷം തോന്നുകയാണ്. പക്ഷേ ശീതള ആലോചിക്കുന്നത് ഈ അനന്യ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ സരസ്വതിയമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ, ആ മോളെ നന്നായി, നീ ഏതായാലും സച്ചിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവിടെ പോയി ജീവിക്കുന്നീ സച്ചിനൊരു പാവമല്ലേ, നീ നിന്റെ ഭർത്താവല്ലേ സച്ചിൻ, അപ്പൊ സച്ചിൻ്റെ കൂടെ പോയി ജീവിക്കുന്നതായിരിക്കും നല്ലത്. അവളുടെ അനന്യയുടെ ആ അഹങ്കാര വർത്തമാനം കേട്ടിട്ട് നീ എന്തിനാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് ശീതളെ? നിന്റെ അച്ഛൻ തിരിച്ചു പിടിച്ചു കൊടുത്തതാണ് ഈ ഈ ശ്രീനിലയം. എന്നിട്ട് അവൾക്കാണ് അഹങ്കാരം. അവൾ ഈ വീട്ടിൽ കിടന്ന് ഭരിക്കുന്നത് കണ്ടില്ലേ? നീ അതൊന്നും കേട്ട് നിൽക്കേണ്ട കാര്യമില്ല ശീതളെ. നീ ഏതായാലും സച്ചിൻ്റെ അടുത്തേക്ക് പൊയ്ക്കോ, അതായിരിക്കും നല്ലത്. സുമിത്ര ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശീതളാണെങ്കിൽ അതെ, പക്ഷേ അച്ഛൻ ഈ വീട് പിടിച്ചു കൊടുത്തത് അത് അമ്മയുടെ പേരിലല്ലേ, അമ്മയായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അനന്യ അത്രയും സംസാരിച്ചിട്ട് പോലും അമ്മ എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുകയാണ്. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ പോവാണ്. അപ്പൊ നമ്മുടെ സുമിത്ര വരികയാണ്. അപ്പൊ സുമിത്ര വന്നിട്ട് മോളെ ശീതള നീ ഇത് എവിടെ പോവുകയാണ്? അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രേ നീ മിണ്ടാതിരിക്കി, അനന്യ അത്രയൊക്കെ പറഞ്ഞു, എന്നിട്ട് നീ ഒരു അക്ഷരം പോലും മിണ്ടിയോ? അവൾ പറയുന്നത് മുഴുവനും കേട്ടോണ്ടിരുന്നു ഇവളെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. അമ്മേ, ഏരി തീയില് എണ്ണ ഒഴിക്കല്ല അമ്മേ, ഈ കുടുംബത്തിലെ സമാധാനപരമായിട്ട് പോകാനാണ് എൻ്റെ ആഗ്രഹം. ഈ കുടുംബത്തിലെ ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ട് പാടില്ല, അതാണ് എൻ്റെ മനസ്സിൽ. മോളെ ശീതളെ നീ പോകരുത് ശീതളെ, നിന്നെ ഞാൻ വിടാൻ സമ്മതിക്കില്ല ശീതളെ എന്ന് പറയുകയാണ്. ഇത് കേട്ട സുമിത് ശീതളാണെങ്കിൽ ഇല്ല അമ്മേ എനിക്ക് പോണം, ഇനി ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യമില്ല. എന്തിനാണ് ഞാൻ എല്ലാവരുടെ ആട്ടും തുപ്പും കേൾക്കാനായിട്ട് നിൽക്കുന്നത്? സച്ചിൻ സച്ചിൻ ഭ്രാന്തനാണെന്നല്ലേ പറയുന്നത്. സച്ചിൻ്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് എനിക്കറിയാം നന്നായിട്ട്. ഞാൻ അവിടെ തന്നെ നിന്നാ നിന്നാ മതിയായിരുന്നു. അമ്മയുടെ വാക്കും കേട്ട് ഞാൻ ഇവിടെ നിന്നതാണ് എൻ്റെ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. മോളെ നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? നിന്നെ ഒറ്റക്ക് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇല്ലമ്മേ ഞാൻ പോകും അമ്മേ, സച്ചിൻ്റെ സ്വഭാവം മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അമ്മ പറയുന്നത് കേൾക്കാതെ ഞാൻ അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ സച്ചിൻ്റെ സ്വഭാവം മാറിയാനായിരുന്നു. ഇത് കേട്ട് നമ്മുടെ സുമിത്രയാണെങ്കിൽ അവൻ്റെ സ്വഭാവം മാറിയില്ലെങ്കിലോ? മാറിയില്ലെങ്കിൽ എന്നെ അങ്ങോട്ട് മറന്നേക്കമ്മേ, ഞാനിനി ഈ കുടുംബത്തിലേക്ക് വരില്ലമ്മേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. മോളെ ശീതളെ നീ പോകരുത്, നിന്നെ ഒറ്റക്ക് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ എങ്കിലും ഒരു കാര്യം ചെയ്യാം, ഇവളൊറ്റക്ക് വിടണ്ട, ഞാൻ ഇവളുടെ ഒപ്പം പോയിക്കോളാം. ഇത് കേട്ടാ നമ്മുടെ ശീതളിന് ആകെ ടെൻഷൻ. എന്താ അച്ഛമ്മ എൻ്റെ കൂടെ വരാന്നോ? അതെ ഞാനും കൂടെ വരാം. വേണ്ട വേണ്ട വേണ്ട, അച്ഛമ്മ എൻ്റെ കൂടെ വരേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഞാൻ ഒറ്റക്ക് സഹിച്ചോളാം, ഒറ്റക്ക് വേദന അനുഭവിച്ചോളാം. ഇതൊക്കെ എൻ്റെ തലവിധിയായിപ്പോയി, എൻ്റെ ഒരു ഗതികേടായിപ്പോയി. ഇനി അമ്മേനെ തടയണ്ട, ഞാനേതായാലും പോവുകയാണ്. സച്ചിൻ എന്ത് വേണമെങ്കിലും പെരുമാറിക്കോട്ടെ, സച്ചിൻ എന്നെ ഉപദ്രവിച്ചോട്ടെ. അമ്മയില്ലാത്ത സമയത്തൊക്കെ ഞാൻ സച്ചിൻ്റെ ഒപ്പം തന്നെയല്ലേ ജീവിച്ചത്. ഈ ഒരു ദുരന്തമൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ടും ഞാൻ അങ്ങനെ തന്നെ ജീവിച്ചോളാം, അല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ ഇനി താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. സുമിത്ര ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.